നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മൂന്ന് മാസം കൂടി. അതിനിടയിൽ കളികൾ കൈവിട്ടു പോകുമെന്ന് പിണറായി വിജയന് ബോധ്യമായി. അതുകൊണ്ട് തന്നെ സതീശനെ ഒന്ന് കുരുക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് അന്ന് ഉമ്മൻചാണ്ടിയെ തീർക്കാൻ സോളാർ കേസെടുത്ത് നേരെ സി ബി ഐക്ക് പിണറായി വിജയൻ കൊടുത്തത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഏറെ വിവാദങ്ങളുണ്ടാക്കിയ സോളാർ കേസാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായി വിജയൻ എടുത്ത് സി ബി ഐക്ക് കൈമാറിയത്. അന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പരാതിക്കാരിയുടെ കയ്യിൽ നിന്ന് ഒരു പരാതി മുഖ്യമന്ത്രി തന്നെ എഴുതി വാങ്ങി നേരെ സി ബി ഐയെ ഏൽപ്പിക്കുകയായിരുന്നു. അതും രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവം. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് സി ബി ഐയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം കേരളത്തിൽ ശക്തമാണ്. അതിന് നേർക്ക് മുഖം തിരിച്ചു നിൽക്കുകയാണ് സർക്കാർ. ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത് സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന്. പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ തന്റെ മണ്ഡലത്തിൽ കുറച്ച് വീടുകൾ വെച്ചുകൊടുത്തു. ഇതിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിജിലൻസ് കേസെടുത്തത്. സ്വന്തം മണ്ഡലമായ പറവൂരിൽ പ്രളയത്തിൽ വീടും ഉപജീവനവും നഷ്ടപ്പെട്ടവർക്കായി ആവിഷ്കരിച്ച പുനർജനി പദ്ധതിക്ക് വേണ്ടി വിദേശത്ത് പണപ്പിരിവ് നടത്തി എന്ന പരാതിയിലായിരുന്നു അന്ന് വിജിലൻസ് കേസെടുത്തത്. ആ കാലഘട്ടത്തിൽ സർക്കാർ സംഘടിപ്പിക്കുന്ന ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനത്തിന്റെ പേരിൽ യു എസിൽ നടത്തിയൊരു പണപ്പിരിവ്. ആ പണപ്പിരിവ് അവിടെ വിവാദമായതിന് തൊട്ടു പിന്നാലെ അവിടേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് പിണറായി വിജയൻ വി ഡി സതീശന്റെ ഈ കേസെടുത്ത് നേരെ വിജിലൻസിനെ ഏൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഈ പരാതി വിജിലൻസിന്റെ കയ്യിൽ കിട്ടിയതാണ്. പ്രാഥമിക പരിശോധനയിൽ ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് വിജിലൻസിനന്ന് ബോധ്യം വരികയും ചെയ്തു. അതുകൊണ്ട് കേസുമായി വിജിലൻസ് മുന്നോട്ട് പോയിരുന്നില്ല. തുടർന്ന് പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിക്കുകയും രണ്ടു വട്ടം ഹൈക്കോടതി ഈ കേസ് തള്ളുകയും ചെയ്തു. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് ഈ ആരോപണം നിയമസഭയിൽ ഭരണപക്ഷം ഉയർത്തിയപ്പോൾ വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ അന്ന് വി ഡി സതീശൻ തന്നെയാണ് പിണറായിയെ വെല്ലുവിളിച്ചതും. പറവൂരിൽ പ്രളയത്തിൽ തകർന്ന ഇരുന്നൂറ്റി എൺപത് പേർക്ക് പുനർജനി പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ് സതീശനെതിരെ ചിലർ ഉയർത്തിയത്. അതിൽ മുപ്പത്തിയേഴ് വീടുകൾ നിർമ്മിച്ചു നൽകിയത് വിദേശ മലയാളികളുടെ സഹായത്താൽ. ദുബായിലും യു കെയിലുമൊക്കെ സന്ദർശനം നടത്തി സതീശൻ പദ്ധതിക്ക് വേണ്ടി പണപ്പിരിവ് നടത്തി എന്നതായിരുന്നു ആരോപണം. വിദേശത്ത് പണപ്പിരിവ് നടത്തിയെന്നും ഇതിൽ ക്രമക്കേടുണ്ട് എന്നും ആരോപണമുന്നയിച്ച് ചാലക്കുടി ഖാദികൂടം ആക്ഷൻ കൗൺസിൽ ഭാരവാഹി ജെയ്സൺ പാനികുളങ്ങര വിജിലൻസിൽ പരാതി നൽകി. പരാതിയിൽ യാതൊരുവിധ കഴമ്പുമില്ല, അന്വേഷിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ആഭ്യന്തര വകുപ്പ് ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചത്. പിന്നീട് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ തുടർന്ന് പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജിലൻസിനെ കൊണ്ട് കേസെടുപ്പിച്ചു. ഈ പരാതിയിന്മേൽ അന്വേഷണം നിയമപരമായി നിലനിൽക്കുമോ എന്ന സംശയം തുടക്കത്തിൽ തന്നെ വിജിലൻസ് പ്രകടിപ്പിച്ചിരുന്നു. വിദേശ പണം സമാഹരിക്കുകയും അത് ചെലവഴിക്കുകയും ചെയ്തപ്പോൾ സർക്കാരിന് ഒരുവിധ നഷ്ടവും സംഭവിച്ചിട്ടില്ല.
പൊതുഖജനാവിലെ പണമല്ല ഉപയോഗിച്ചത്. വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനമുണ്ടെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് കേസ് പരിശോധിക്കേണ്ടത് എന്ന നിലപാടായിരുന്നു അന്ന് വിജിലൻസ് കൈക്കൊണ്ടത്. തേജ് പണ്ടാരമടങ്ങിയ ആ കേസെടുത്ത് ഇപ്പോൾ പിണറായി വിജയൻ വീണ്ടും സി ബി ഐക്ക് കൈമാറുന്നു. ഒരു വർഷം മുൻപ് വിജിലൻസ് നൽകിയ ഒരു റിപ്പോർട്ട് പിണറായി വിജയന്റെ കൈവശമുണ്ട്. ഇപ്പോൾ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ശുപാർശ ചെയ്തിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ ശുപാർശയിൽ നടപടിയെടുക്കാൻ സർക്കാർ കരുക്കൾ നീക്കുന്നു. ശബരിമല കേസ് അടക്കമുള്ള വിഷയങ്ങൾ സർക്കാരിന് മുന്നിലുള്ളതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു സി ബി ഐ കേസ്, അതാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഒരു സി ബി ഐ കേസ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നേതാവിനെതിരെ എടുത്താൽ ബി ജെ പി ശക്തമായി നിലകൊള്ളുമെന്ന ധാരണ പൊതുവെ പിണറായി വിജയനിലുണ്ട്. പ്രാഥമിക പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ വിദേശത്ത് നിന്ന് പിരിച്ച പണത്തെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം ആവാം എന്ന നിലപാടാണ് അന്നത്തെ വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്ത സ്വീകരിച്ചത്. പതിനൊന്ന് മാസം മുൻപ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടും അദ്ദേഹം നൽകി. വിജിലൻസിന് വി ഡി സതീശനെതിരെ കേസെടുക്കാനുള്ള യാതൊരുവിധ കണ്ടെത്തലുകളില്ല എന്നാണ് വിജിലൻസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ പണം ദുരുപയോഗം ചെയ്തോ എന്ന് കണ്ടുപിടിക്കാൻ വിജിലൻസിന് കഴിയില്ല. അതിന് കഴിയണമെങ്കിൽ സി ബി ഐ പോലൊരു ഏജൻസി വേണം എന്നാണ് യോഗേഷ് ഗുപ്ത ഉദ്ദേശിച്ചത്. എന്നാൽ തുടർച്ചയായി പതിനൊന്ന് മാസം കാത്തിരുന്നതിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഈ ഫയൽ കുത്തിപ്പൊക്കിയെടുത്ത് നേരെ വിജിലൻസ് കേസ് മാറ്റി സി ബി ഐക്ക് കൈമാറുന്നു. ഇവിടെയാണ് സംശയങ്ങളുടെ കൂന. രണ്ടായിരത്തി ഇരുപതിൽ സതീശനെതിരെ പരാതി കിട്ടിയിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രമാണ് വിജിലൻസിനെ കേസ് ഏൽപ്പിക്കുന്നത്. വിജിലൻസ് പരിശോധനയിൽ ഒരുവിധ തെറ്റും സംഭവിച്ചിട്ടില്ല എന്നവർ വിലയിരുത്തുകയും ചെയ്തു. സതീശനെ പൂട്ടാൻ അത്ര എളുപ്പം കഴിയില്ല എന്നതാണ് ഈ കേസിന്റെ വസ്തുത പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ കട്ടയ്ക്ക് സർക്കാരിനെ വെല്ലുവിളിക്കുന്നു. ഞാൻ പേടിച്ചുപോയി എന്ന് പറഞ്ഞേക്ക്, സി ബി ഐ വന്നാലും കുഴപ്പമില്ല എന്നതാണ് വി ഡി സതീശന്റെ ഇപ്പോഴത്തെ പ്രതികരണം. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. വാർത്ത മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ കേസിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് ഞാൻ അഭിമാനത്തോടു കൂടിയാണ് എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. നാലഞ്ച് കൊല്ലമായി അന്വേഷണം നടക്കുന്നു. ഏത് രീതിയിൽ അന്വേഷിച്ചാലും ഇത് നിലനിൽക്കില്ല. നൂറ് ശതമാനം കൃത്യമായാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. മാർച്ചിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയല്ലേ, അതിനു മുൻപ് ഇത്തരം നാടകങ്ങൾ പലതും കാണേണ്ടി വരും. ഇതാണ് സതീശന്റെ നിലപാട്. എന്നാൽ വി ഡി സതീശനെതിരായ അന്വേഷണ ശുപാർശയിൽ സർക്കാരാണ് നിലപാടെടുക്കേണ്ടത് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു. വിദേശത്ത് നിന്ന് ഫണ്ട് സ്വരൂപിച്ച് ഉപയോഗപ്പെടുത്തി എന്നതാണ് കേസ്. സി ബി ഐ അന്വേഷണം എല്ലാത്തിൻ്റെയും അവസാന വാക്കല്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നു. പ്രളയത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരുടെ നിസ്സഹായാവസ്ഥ വിദേശ മലയാളികൾക്ക് മുൻപിൽ താൻ അവതരിപ്പിച്ചിരുന്നു. തന്റെ ആവശ്യത്തിലെ ആത്മാർത്ഥത ബോധ്യപ്പെട്ടതോടെ സ്പോൺസർഷിപ്പ് നൽകി സഹായിക്കാൻ മ- വിദേശ മലയാളികൾ മുന്നോട്ട് വന്നു. അവർ നേരിട്ട് തന്നെയാണ് വീടുകൾ വെച്ച് നൽകിയത്. എം എൽ എ എന്ന നിലയിൽ അതിനൊപ്പം നിൽക്കുക മാത്രമാണ് ചെയ്തത്. ഇതാണ് സതീശന്റെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് തിടുക്കത്തിൽ സോളാർ കേസെടുത്ത് സി ബി ഐക്ക് കൈമാറിയത് പിന്നീട് പിണറായി വിജയന് തന്നെ മുട്ടൻ പണിയും കിട്ടി. സോളാർ കേസിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കിയാണ് സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഈ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന പല സത്യങ്ങളും അവർ ഉൾക്കൊള്ളിച്ചിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നാണ് ഇത്തരമൊരു സോളാർ കേസ് ഉണ്ടാക്കിയെടുത്തത് എന്ന് സി ബി ഐ കണ്ടെത്തി. കെ ബി ഗണേഷ് കുമാർ, ഗണേഷ് കുമാറിന്റെ ബന്ധു ശരണ്യ മനോജ് എന്നിവർക്ക് പുറമെ ഈ കേസിൽ ഇതുവരെ കേൾക്കാതിരുന്ന വിവാദ ദല്ലാളിന്റെ ഇടപെടൽ വരെ അന്ന് സി ബി ഐ ചൂണ്ടിക്കാട്ടി. പരാതിക്കാരിയുടെ ആദ്യ കത്തിന് പുറമെ അവർ പലപ്പോഴായി രാഷ്ട്രീയ നേതാക്കളുടെ പേര് എഴുതി ചേർത്തുവെന്നും സി ബി ഐയുടെ കണ്ടെത്തലിലുണ്ട്. അന്ന് നാല് കത്തുകൾ സി ബി ഐ അതിന് തെളിവായി സ്വീകരിച്ചു. മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിന് മൂന്നാം ദിവസമാണ് വിവാദ പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ഇത്തരമൊരു പരാതി സമർപ്പിക്കുന്നത്. പരാതിക്കാരി നേരത്തെ ജയിലിൽ കിടന്നപ്പോൾ എഴുതിയ ആദ്യ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരോ പരാമർശമോ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കൂട്ടിച്ചേർത്തതാണ് എന്ന് സി ബി ഐ തന്നെ കണ്ടെത്തി. ചുരുക്കത്തിൽ പ്രതിപക്ഷ നേതാവിനെ സി ബി ഐയിൽ കുരുക്കി തളയ്ക്കാനുള്ള നീക്കം പിണറായി വിജയന് തന്നെ തിരിച്ചടിയാകും. V D Satheesan പെട്ടെന്ന് തന്നെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മാറുമെന്നർത്ഥം. ആക്രമണം ഒരു വ്യക്തിയെ രാഷ്ട്രീയ നേതാവിനെ കരുത്തനാക്കും. അതുകൊണ്ട് തന്നെ നിലനിൽക്കാത്ത ഈ കേസെടുത്ത് സി ബി ഐക്ക് കൊടുത്ത് സതീശനെ തീർക്കാം എന്നത് വെറും വ്യാമോഹം മാത്രം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.